കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിനോട് ചേർന്ന തൃക്കരുവയിലാണ് ക്യാൻസർ രോഗബാധിതരുടെ എണ്ണം വൻതോതിൽ പെരുകുന്നത്. ക്യാൻസർ ബാധിച്ച് 2 വർഷത്തിനിടെ 12 പേർക്ക് ജീവൻ നഷ്ടമായി. അര കിലോമീറ്റർ ചുറ്റളവിൽ 30ഓളം പേർക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഒരു കുടുംബത്തിൽ തന്നെ ഒന്നിലധികം പേർ ചികിത്സയിലാണ്.
കഴിഞ്ഞ ആഗസ്റ്റിലാണ് എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ രോഗം ആദ്യമായിട്ട് സ്ഥിരീകരിക്കുന്നത്. സ്ഥിരീകരിച്ച് കഴിയുമ്പോൾ വളരെ പെട്ടെന്നാണ് രോഗം വരുന്നത്. ഒരു മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലായിരുന്നു. കണ്ടുപിടിച്ച് വരുമ്പോൾ ഫോർത്ത് സ്റ്റേജാണ് നമ്മളറിഞ്ഞ. ഞാനൊരു വികലാംഗനാണ്. എൻ്റെ ഫാദറും ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ്. ഗവൺമെൻറ് ഇതിന് വേണ്ട ഒരു നടപടി സ്വീകരിക്കണമെന്നും ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നും ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളാണ് മേഖലയിൽ ഭൂരിപക്ഷവും. ചികിത്സയ്ക്ക് വേണ്ടിവരുന്ന ഭീമമായ തുക ചെലവഴിക്കാനാവാത്ത ദുരവസ്ഥയിലാണ് ഇവിടുത്തുകാർ. രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നത് സംബന്ധിച്ച പരാതിയുമായി നാട്ടുകാർ ആരോഗ്യവകുപ്പിനെ സമീപിച്ചെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. ചവറ KMMൽ നിന്നുള്ള മലിനീകരണമാണ് ക്യാൻസർ ബാധയ്ക്ക് കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് സമഗ്രമായ പഠനം നടത്താനും അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. രോഗബാധിതരുടെ ചികിത്സാ ചെലവേറ്റെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. PL Kiran, MediaOne, Kollam.